അസ്സലാമു അലൈക്കും. സ്നേഹം നിറഞ്ഞ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ, വാർഷിക പരീക്ഷ ഫിഖിന് പുതിയ പുസ്തകത്തിൻ്റെ നല്ലൊരു മോഡൽ പേപ്പർ നോക്കി നല്ല രീതിയിൽ പഠിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് ഈസി ആയിട്ട് പരീക്ഷയ്ക്ക് നല്ലൊരു ഐഡിയ ഉണ്ടാക്കി നല്ല മാർക്ക് നേടണം. ഒന്നാമതായിട്ട് നമുക്കിവിടെ യോജിപ്പിക്കാനാണ് കേട്ടോ. നമുക്ക് ഇവിടെ അഞ്ചെണ്ണം യോജിപ്പിച്ച് കൊടുക്കാണ്ട്. ഒന്നാമതായിട്ട് റമളാൻ മാസം നോമ്പ്. റമളാൻ മാസം നമ്മൾ എന്താ ചെയ്യുക? നോമ്പ്. ഓപ്ഷൻസിൽ അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? അതിൽ രണ്ടാമത്തത് നിങ്ങൾ വിരലിൽ വെച്ചോളി സ്ക്രീനിൽ. എന്താണ്? നോൽക്കൽ. റമളാൻ മാസം നോമ്പ് നോൽക്കൽ അല്ലേ? അറബി മാസത്തിൽ ഇരുപത്തൊമ്പതോ മുപ്പതോ ദിവസങ്ങൾ കൂടിയതാണ് അറബി മാസം. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു മാസത്തിൻ്റെ പേരാണ് റമളാൻ അല്ലേ? ആ റമളാൻ മാസം നമ്മളിലേക്ക് അടുത്തോണ്ടിരിക്കുകയാണ്. ആ റമളാൻ മാസത്തിൽ നമ്മൾ നോമ്പ് നോൽക്കും. എങ്ങനെ നോക്കുക? ചുരുക്കി പറഞ്ഞാൽ സുബഹ് ബാങ്ക് മുതൽ മഗ്‌രിബ് ബാങ്ക് വരെ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ പട്ടിണി കിടക്കും അല്ലേ? അതുപോലെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കും. ചുരുക്കത്തിൽ നിങ്ങളെ പ്രായത്തിലുള്ളവർക്ക് മനസ്സിലാകാൻ അതാണ് നോമ്പ്. രണ്ട്, ഇസ്ലാം കാര്യങ്ങളിൽ ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേത് അല്ലേ? ഇസ്ലാം കാര്യങ്ങളിൽ നിന്ന് രണ്ടാമത്തേത് ഏതാ? ബ്രാക്കറ്റിൽ നിന്ന് അഥവാ ഓപ്ഷൻസ് നിന്ന് ഒന്നാമത്തേത് അതെന്താണ്? നിസ്കാരം അല്ലേ? നിങ്ങളെല്ലാവരും നിസ്കരിച്ചിട്ടില്ലേ? ഉമ്മച്ചിൻ്റെയൊക്കെ കൂടെ അല്ലെ ഉപ്പച്ചിൻ്റെ കൂടെ നിസ്കരിക്കലുണ്ടല്ലോ അല്ലേ? അത് ഇസ്ലാം കാര്യങ്ങളിൽ രണ്ടാമത്തേതാണ് കേട്ടോ. അഞ്ച് വക്ത് ഫർള് നിസ്കാരമുണ്ട്. നമ്മളത് എന്തായാലും നിസ്കരിക്കണം. നമ്മൾ ചെറുപ്പത്തിലേ ശീലിച്ചു പോന്നാൽ നമുക്ക് വലുതാകുമ്പോൾ അതൊരു പ്രയാസേ ഉണ്ടാവില്ല. നോമ്പും അങ്ങനെ തന്നെയാണ്, നിസ്കാരം അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വലുതായിട്ടാണ് നിസ്കരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ഭാരമായിട്ട് തോന്നും കേട്ടോ. അതിപ്പോൾ ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ശീലിച്ചോളി മക്കളെ. മൂന്നാമത്തത് ഇടത് കൈ മുട്ടുൾപ്പെടെ, ഇടത് കൈ മുട്ടുൾപ്പെടെ എന്താ ചെയ്യുക? ഓപ്ഷൻസിൽ അഞ്ചാമത്തത് എന്താ ചെയ്യുക? കഴുകുക. കഴുകുക. ഇടത് കൈ മുട്ടുൾപ്പെടെ തടവുക എന്നുള്ളത് വുളൂഇൻ്റെ ഫറലിൽപ്പെട്ട കാര്യമാണ്. അഥവാ വുളൂഇൽ എന്തായാലും ചെയ്യേണ്ട കാര്യമാണ്, എന്നാലേ വുളൂ ശരിയാവുള്ളൂ. അതുകൊണ്ടാണ് അതിന് ഫറൽ എന്ന് പറയുന്നത് കേട്ടോ. നാല്, ചെവി രണ്ടും ഒന്നിച്ചു എന്ത് ചെയ്യും? നമ്മൾ തടവും അല്ലേ? ഓപ്ഷൻസിൽ മൂന്നാമത്തത് നിങ്ങൾ അവിടെ വിരൽ വെച്ചോളൂ. എന്താണത്? തടവുക. ചെവി രണ്ടും ഒന്നിച്ചാണ് തടവ് കേട്ടോ. ചിലർ ഒരു ചെവി പിന്നെ മറ്റൊരു ചെവി അങ്ങനെ തടവാറുണ്ട്. അതിൽ ശരിയായ രീതി എന്താ? രണ്ട് ചെവിയും ഒന്നിച്ച് തടവലാണ് കേട്ടോ. അത് വുളൂഇൻ്റെ ഫറലാണോ? അല്ല, അത് വുളൂഇൻ്റെ സുന്നത്തിൽപ്പെട്ടതാണ്. എന്ന് വെച്ചാൽ സുന്നത്താണെന്ന് വെച്ച് കണ്ട അത് വേണ്ട നമ്മൾ വെക്കാൻ പാടില്ല. സുന്നത്ത് കൂടി ചെയ്യുമ്പോൾ നമ്മൾ നബി തങ്ങളോട് സ്നേഹമുള്ള ആളാവുള്ളൂ കേട്ടോ. ഇനി അഞ്ചാമത്തത് എന്താ? അടുത്ത വർഷം മൂന്നാം ക്ലാസ്സിലേക്കാണല്ലേ. ഈ ക്ലാസ് മുഴുവൻ കേട്ട് നോക്കിയിട്ട് മനസ്സിലാകുന്നുണ്ടോ? എങ്കിൽ മൂന്നാം ക്ലാസ്സിൽ ഇസാന് മാർക്ക് ഈസിയിലൂടെ ഞാൻ ഈസിയാക്കി പഠിപ്പിച്ചു തരും.
ഏത് സംശയവും ഏത് സമയത്തും ചോദിക്കാം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നിങ്ങളുടെ സംശയം തീർത്ത് തരാനും ഞാനുണ്ടാകും. അതും ഒരു വർഷത്തിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. രണ്ട് മുതൽ പത്ത് വരെ എല്ലാ ക്ലാസ്സിലും ലിസാന് ഇങ്ങനെയുണ്ട് കേട്ടോ. കൂടെ പോളിംഗ് ക്ലാസ് ടെസ്റ്റും ക്വിസ് രൂപത്തിലുള്ള മാസ പരീക്ഷയും ക്യാഷ് പ്രൈസും പരീക്ഷകളിൽ ഫുൾ മാർക്ക് നേടാനുള്ള സഹായവും. കൂടുതൽ അറിയാൻ കമൻറ്റ് ബോക്സിലും താഴെയുമുള്ള നമ്പർ സേവ് ചെയ്ത് വാട്സപ്പിൽ ഹായ് എന്ന് അയച്ചോളൂ. ഓട്ടോമാറ്റിക്കായി ഗ്രൂപ്പ് ലിങ്ക് ലഭിക്കും, ജോയിൻ ചെയ്തോളൂ. ബുദ്ധിയുടെ വകതിരിവ്, ബുദ്ധിയുടെ വകതിരിവ് അല്ലേ? നമുക്ക് ബുദ്ധി വകതിരിവ് ഉണ്ടായത് കൊണ്ടല്ലേ ഇപ്പം നമുക്ക് നമ്മളിപ്പോൾ ഒരു റോഡ് മുറിച്ച് കടക്കുകയാണ്, ആ പെട്ടെന്നൊരു വണ്ടി വന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് അവിടുന്ന് മാറും. അതെന്തുകൊണ്ടാണ്? ബുദ്ധിക്ക് വകതിരിവ് ഉണ്ടായത് കൊണ്ടാണ്. നമ്മളൊരു വഴിയിലൂടെ നടന്ന് പോവാണ്, അപ്പോൾ അവിടെ പെട്ടെന്ന് നമ്മളെ മുമ്പിൽ നല്ലൊരു ചളിയുണ്ട്, അപ്പോൾ നമ്മളതെന്ത് ചെയ്യും? അത് ഒഴിവാക്കി നടന്നു പോകും. അതെന്തുകൊണ്ടാണ്? ബുദ്ധിക്ക് വകതിരിവ് ഉണ്ട് ഉള്ളതുകൊണ്ടാണ്. എന്നാൽ ബുദ്ധിക്ക് വകതിരിവ് ഇല്ലാത്ത ആൾ, അല്ലെങ്കിൽ ആ ബുദ്ധിക്ക് വകതിരിവ് എത്താത്ത ആൾ ചിലപ്പോൾ എന്ത് ചെയ്യും? തീയൊക്കെ എടുത്തിട്ട് തൊള്ളേക്ക് ഇടും. അപ്പോൾ നാവ് മുറിയാവൂലേ? അതാണ് ബുദ്ധിക്ക് വകതിരിവ് നീങ്ങുക എന്ന് പറഞ്ഞാൽ കേട്ടോ. അത് എവിടെയുള്ളത്? ബ്രാക്കറ്റിൽ നാലാമത്തതാണ് കേട്ടോ. അവിടെ വിരൽ വെച്ചോളി, നീങ്ങുക, നീങ്ങുക, അതായത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക. ഇനി നമുക്ക് രണ്ടാമത്തത് പൂരിപ്പിക്കാനാണ് കേട്ടോ. അതിലൊന്നാമത്തത് അല്ലാഹുമ്മ. അതെന്താ വായിക്കുക? അല്ലാഹുമ്മ കേട്ടോ. അത് പ്രത്യേക രീതിയിലുള്ള എഴുത്താണല്ലേ. ഏ അപ്പോൾ വായിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ഇടയിൽ കുറേ പുള്ളിക്കുത്ത്. പിന്നെന്താ ഉള്ളത്? ഹദൈത്ത്. ഇതിൻ്റെ ഇടയിലുള്ളത് നമുക്കൊന്ന് കൂട്ടി വായിച്ചാലോ? ഒപ്പം വായിച്ചോളൂ കേട്ടോ. അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത. എന്താ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അറിയോ? അള്ളാഹുവേ, നീ സന്മാർഗത്തിലാക്കിയ ആൾക്കാരുടെ കൂട്ടത്തിൽ എന്നെയും സന്മാർഗത്തിലാക്കണേ, നല്ല ആളാക്കണേ എന്നാണ് കേട്ടോ. ഒന്നുകൂടി ചൊല്ലിക്കോളി, അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത്ത്. നിർത്തുമ്പോൾ നമ്മൾ ഹദൈത്ത് സുക്കൂനോടെ നിർത്തുക കേട്ടോ. രണ്ടാമത്തത് എന്താണ്? നമ്മൾ സലാം വീട്ടുമല്ലോ, നിസ്കാരത്തിൽ നിന്ന് നമ്മൾ പൂർത്തിയായി പുറത്ത് കിടക്കൽ അങ്ങനെയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് അറിയണം കേട്ടോ. അതിൽ കുറേ കാര്യമുണ്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് അസ്സലാമു അലൈക്കും, അയിനെന്നെ വരണം. കാരണം സലാം വീട്ടുക എന്നുള്ളത് ഫർളാ, ഏത് ഒന്നാം സലാം വീട്ടുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലെല്ലാ അക്ഷരവും കൃത്യമാകുന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ മക്കളെ. അപ്പോൾ അസ്സലാമു അലൈക്കും, അതിൻ്റെ ബാക്കി സുന്നത്തായ രൂപം എന്താ? വറഹ്മത്തുള്ളാഹ്. അത് സുന്നത്തായ രൂപമാണ് കേട്ടോ. അപ്പോൾ അവിടെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യമുണ്ട്. അതായത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്, ഇത് തെറ്റായ സലാമാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വീട്ടരുത്. കാരണം എന്താണോ, ഈ മീമ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചുണ്ട് പൂട്ടിയാലേ മീമ് വരുള്ളൂ. മാത്രല്ല ഇവിടെ അസ്സലാമു അലൈക്കും സുക്കൂനുള്ള മീമ, അതിനുശേഷം വാവ് അതേ സ്ഥലത്തുനിന്ന് വരുന്ന അക്ഷരമാണ്.
അപ്പോൾ പ്രത്യേകം മീമിനെ ചുണ്ട് പൂട്ടി ഒന്ന് നിന്നിട്ടാണ് നമ്മൾ സുന്നത്തിൻ്റെ ഭാഗമായ വറഹ്മത്തുള്ളാഹ് എന്ന് പറയേണ്ടത്. അവിടെ പൂരിപ്പിക്കാനുള്ള അതാണ് ഉത്തരം, അതുള്ളൂ. ഞങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാണേ. വറഹ്മത്തുള്ളാഹ് നമുക്കൊന്ന് എഴുതാം. ഇവിടെ നോക്കി മക്കളെ, അസ്സലാമു അലൈക്കും എന്നതിലെ കും എന്നാണ് നിങ്ങൾ ഈ റോസ് കളറിൽ കാണുന്നത് അല്ലേ. ഇവിടെ സുക്കൂനുള്ള മീമിനെ നിങ്ങൾ കണ്ടില്ലേ, സുക്കൂനുള്ള മീമ്. അതിന് ശേഷം വന്ന അക്ഷരാണ് വാവ് അല്ലേ. ഇത് മീമും വാവും ഒരേ സ്ഥലത്തുനിന്ന് വരുന്ന അക്ഷരാണ്. അപ്പോൾ സുക്കൂനുള്ള മീമിന് ശേഷം വാവ് വന്ന മീമിനെ പ്രത്യേകം വെളിവാക്കാൻ നമ്മൾ പ്രത്യേകം അവിടെ ഒന്ന് നിൽക്കണം. അപ്പോൾ ഈ സലാം പറയുക എന്നുള്ളത് നിർബന്ധ കാര്യമായതുകൊണ്ട് നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് ഇങ്ങനെ തന്നെ പറയണം, എന്നാലേ ശരിയാവുള്ളൂ. കാരണം അസ്സലാമു അലൈക്കും എന്നതാണ് നിർബന്ധം, വറഹ്മത്തുള്ളാഹ് എന്നുള്ളത് സുന്നത്താണ്. അത് തന്നെ ഒന്നാമത്തെ സലാമ് തന്നെ കേട്ടോ. രണ്ടാമത്തേൽ പിന്നെ രണ്ടും സുന്നത്താണ്. അഥവാ അസ്സലാമു അലൈക്കും എന്നുള്ളതും സുന്നത്താണ്, വറഹ്മത്തുള്ളാഹ് എന്നുള്ളതും രണ്ടാമത്തേൽ സുന്നത്താണ് കേട്ടോ. ഇനി മൂന്നാമത്തേത് എന്താ? ഒന്നാം സലാം വീട്ടുമ്പോൾ വലതുഭാഗത്തേക്കും രണ്ടാമത്തേതിൽ ഇടതുഭാഗത്തേക്കും അല്ലേ, അങ്ങനെ തന്നെ പൂരിപ്പിക്കണം. എന്ത്? മുഖം തിരിക്കുക അല്ലേ, അതിനുള്ള ആ അത് താഴെയുണ്ട് അല്ലേ. ഇനി നമുക്കതിൽ നാലാമത്തത് എന്താണ്? അത്തഹിയ്യാത്തുൽ മുബാറകാത്തു, പിന്നെ കുറേ പുള്ളിക്കുത്ത് ലില്ലാഹി. അതിൻ്റെ ഇടയിലുള്ളത് നമ്മൾ പൂരിപ്പിക്കണം. ഇവിടെയും പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള കാര്യമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. കണ്ടോ, ഈ ഒന്നാമത്തെ വരിയിലുള്ളതാണ് നമുക്കവിടെ പൂരിപ്പിക്കാനുള്ളത്. നമുക്കതൊന്ന് ചൊല്ലി നോക്കാം, എന്നിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാഹി. നിങ്ങൾ പൂരിപ്പിക്കുമ്പോൾ എയ്ത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കാനുള്ളത്? താഇൻ്റെ ഷദ്ദ്, അത്തഹിയ്യാത്തു, താഇന് ഷദ്ദുണ്ട്, യാഇനും ഷദ്ദുണ്ട്. അത് എയ്ത്തിലും വരണം. എയ്ത്തിൽ ഓൾറെഡി അവിടെ ഉണ്ട്, പക്ഷേ അത് ചെല്ലുമ്പോൾ എന്തായാലും വേണം. ആ ഷദ്ദ് പോയാൽ നമ്മുടെ അത്തഹിയ്യാത്ത് തെറ്റിപ്പോകും. അവസാനത്തെ അത്തഹിയ്യാത്ത് നിർബന്ധമാണ് നിസ്കാരത്തിൽ. അത് തെറ്റിയാലോ നമ്മുടെ നിസ്കാരം തെറ്റിപ്പോയി. അപ്പോൾ പരലോകത്തുനിന്ന് ചിലപ്പോൾ കൂലി കിട്ടൂല കേട്ടോ. അപ്പോൾ പ്രത്യേക ശ്രദ്ധയൊക്കെ പറയണം. പിന്നെ അയിത്ത മൂന്നാമത്തെ വാക്ക് മുബാറകാത്തു സ്വലവാത്തു, അവിടെ സ്വാദാണ്, സലവാത്തു എന്ന് സീനാക്കി പറയരുത് കേട്ടോ. അതിനുശേഷം തൊയ്യിബാത്തു, അത് ത്വാ ആയിട്ട് തന്നെ വരണം കേട്ടോ. അതൊക്കെ പിന്നെ നിങ്ങൾക്ക് ഒരുവിധമൊക്കെ ശരിയാകും. അത്തഹിയ്യാത്തു യാഇൻ്റെ ശ്രദ്ധയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അഞ്ചാമത്തെ നമുക്ക് സുഖമാണ് അല്ലേ. എന്താണ്? അഊദു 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 എന്ന് പറയരുത് കേട്ടോ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനി മിനശ്ശൈത്വാനി ത്വാ ആണ് കേട്ടോ. മിനശ്ശൈത്വാനി റോജീം, റജീം, ചീ എന്ന് പറയുന്നത് റജീം, ജി. നൈസായിട്ട് സിമ്പിളായിട്ട് വേണം ജീം പറയാൻ കേട്ടോ. അവിടെ അങ്ങനെ തന്നെ ഇതും വേണേ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. അതായത് നിങ്ങൾ ശരിക്കത് ഇങ്ങനെയാണ് എഴുതേണ്ടത് കേട്ടോ. ശരിക്കും നോക്കിക്കോളൂ. മിനശ്ശൈത്വാനിർ റജീം കേട്ടോ. നിർത്തുമ്പോൾ റജീം, മീമിന് സുക്കൂനായിട്ട് നമ്മൾ നിർത്തും അല്ലേ. നമുക്ക് മൂന്നാമത്തത് ശരി അടയാളപ്പെടുത്താനാണ് കേട്ടോ. അതിലൊന്നാമത്തത് എന്താണ്? തബാറക്ത റബ്ബന. അതിൻ്റെ ബാക്കി എന്താണ്? ബാക്കി ഏതാ ശരിയായത്? നിങ്ങൾ വിരലിൽ വെച്ചോളൂ കേട്ടോ. ഞാൻ പറയട്ടെ, അതിൽ രണ്ടാമത്തതാണ് ശരി കേട്ടോ. എന്താ വായിക്കുക? വതഅലൈത, വതഅലൈത കേട്ടോ. മൂന്നാമത്തെ ഓപ്ഷനിലുള്ളത് വതഹാലൈത, ഒന്നാമത്തതോ വതഅലൈസ അല്ലേ. അത് രണ്ടും തെറ്റാണ്. അപ്പം രണ്ടാമത്തതാണ് അതിൽ ശരി അല്ലേ. ഇനി രണ്ടാമത്തത് എന്താ? സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅലാ വബിഹംദിഹി എന്നാണ് നമ്മൾ ചൊല്ലിയല്ലേ. അതിലേതാണപ്പോൾ മൂന്നാമത്തതാണ് ശരി അല്ലേ. അതിൽ ഒന്നാമത്തത് എന്താ? വബിഹംദിഹി, ഖ ആണ്. രണ്ടാമത്തതോ വബിജംദിഹി, ജീമാണ്. മൂന്നാമത്തതാണ് ശരിയായിട്ടുള്ളതോ. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താണ് അതിൽ? തുമഇനീനത്ത്. എന്താ തുമഇനീനത്ത് എന്ന് പറഞ്ഞാൽ അനക്കം അടങ്ങുക, അനക്കം, രണ്ട് കാല്, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏതാ ശരിയായത്? ഒന്നാമത്തേതാണല്ലേ. എന്താണത്? അനക്കം അടങ്ങുക. നമ്മൾ എവിടേക്കാണ് അനക്കം അടങ്ങേണ്ടത്? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് നിസ്കാരത്തിൽ എവിടെയാണ്? ഒന്ന് റുക്കൂഅ്, പിന്നെ റുക്കൂന്ന് ഏത്തിദാലിക്ക് പോകും, ഏത്തിദാലിന്ന് സുജൂദിക്ക് പോകും, സുജൂദിന്ന് നമ്മൾ ഇരിക്കും. ആ ഇരുത്തമെന്ന് വെച്ചാൽ ജുലൂസ് അല്ലേ. ഇതിങ്ങനെ നമ്മൾ കുറച്ച് ചെല്ലിങ്ങാണ്ട് പോവല്ലേ, ചെറിയ ചെറിയ സംഗതികൾ ചെല്ലാനുള്ളൂ അല്ലേ. പെട്ടെന്ന് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, ഇങ്ങനെ ചെറുതുള്ളൂ. എന്നാൽ നമ്മൾ നീ നീച്ച് നിൽക്കുമ്പോഴോ ഖിയാമിലാണെങ്കിലോ അഥവാ അപ്പോൾ അവിടെ നമ്മൾ നമ്മൾ വജ്ജകത്ത് ഓതും, ഫാത്തിഹ ഓതും, സൂറത്ത് ഓതും. അപ്പോൾ നമുക്ക് കുറേ ചെല്ലാണ്ട് സ്വാഭാവികമായിട്ടും നമ്മളവിടെ കുറേ നിൽക്കും. എന്നാൽ ഈ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് സുന്നത്തായ ഈ ദിക്റുകൾ മാത്രമേ ചെല്ലാനുള്ളൂ. അപ്പോൾ അവിടെ നമ്മൾ മിനിമം എന്ത് ചെയ്യണം? നമ്മളെ അനക്കം ഒന്ന് നിൽക്കണം. അല്ല എന്ത് ചെയ്യാൻ പാടില്ല, കാറ്റാടിൻ്റെ പോലെ ഇങ്ങനെ ആടി കളിച്ചാൻ പാടില്ല. റുക്കൂക്ക് പോയി പോയേക്ക് നേരെ ഏത്തുദാർക്ക് മണ്ടി വന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ല. അതാണ് അനക്കം അടങ്ങണം എന്ന് പറയുന്നത്. അത് നിസ്കാരത്തിൻ്റെ ഫർളാണ്.
ഇനി നാലാമത്തത് സ്ത്രീകൾക്ക് സുന്നത്താണ്. ഏത്? എന്താ സുന്നത്ത്? മൂന്ന് ഓപ്ഷൻ ഉണ്ട്, അതിൽ മൂന്നാമത്തതാണ് ശരി കേട്ടോ. എന്താണത്? ഇഖാമത്ത് അല്ലേ? അഥവാ രണ്ടാമത്തെ അക്ഷരം ഖാഫാണ് അല്ലേ? മറ്റു രണ്ട് വാക്കുകൾ എന്താ ഉള്ളത്? ഒന്നിൽ ഇക്കാമത്ത് കാഫാണ്, രണ്ടാമത്തതിൽ ഇഫാമത്ത് ഫ ആണ്, മൂന്നാമത്തതിൽ ഇഖാമത്ത് ഖാഫാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അർത്ഥം എഴുതാനാണ് കേട്ടോ. എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. നാലാമത്തത് നമുക്ക് അർത്ഥം എഴുതാനാണ് അല്ലേ? എന്താണത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ അതിൻ്റെ അർത്ഥം? നല്ല അർത്ഥമാണ് കേട്ടോ. അഷ്ഹദു ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഞാൻ സാക്ഷിയാണ്. അൻ ലാ ഇലാഹ ആരാധനക്ക് അർഹനേ ഇല്ല, ഇല്ലല്ലാഹു അല്ലാഹു അല്ലാതെ, ആരാധനക്ക് അർഹനായി അല്ലാഹു അല്ലാതെ വേറെ ഒരു ആരാധ്യൻ ഇല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അഥവാ നമുക്കെല്ലാം തന്നത് അള്ളാഹു അല്ലേ അല്ലേ? നമുക്ക് കയ്യ് കാലും ഉമ്മച്ചി ഉപ്പച്ചി കൂട്ടുകാർ ബുദ്ധിയൊക്കെ തന്നത് അള്ളാഹുവാണ്. സ്വർഗം തരാനുള്ളത് ആരാണ്? അള്ളാഹുവാണ്. അപ്പോൾ നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടി നന്ദിയായിട്ട് ചെയ്യണതാണ് നിസ്കാരം, നോമ്പ്, ദിക്റുകൾ, ഖുർആനത്ത്. ഇതിനാണ് ആരാധന എന്ന് പറയാം അല്ലേ? ആ ആരാധന ആർക്ക് വേണ്ടിയിട്ടാ? അള്ളാഹുവിന് വേണ്ടി അല്ലേ? വേറെ നമ്മൾ മരത്തിന് വേണ്ടി ആരാധന ചെയ്യാൻ പറ്റുമോ? സൂര്യന് വേണ്ടി ചെയ്യാൻ പറ്റുമോ? കല്ലിന് വേണ്ടി ചെല്ലാൻ പറ്റുമോ? ഇല്ല, ഒക്കെ അള്ളാഹ്ക്ക് വേണ്ടി ചെല്ലാൻ പറ്റുള്ളൂ. അത് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പം എങ്ങനെ നമ്മളവിടെ അർത്ഥം ചെയ്താൽ, ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ മറ്റൊരു ആരാധ്യൻ ഇല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. എഴുതാൻ കുറച്ച് ടൈറ്റ് ഉണ്ടാവും, ഒന്ന് എഴുതി പഠിക്കണുണ്ടോ മക്കളെ. അടുത്ത നമുക്ക് ഉത്തരം എഴുതാനാണ്. അത്തഹിയ്യാത്ത് ഓതേണ്ടത് എപ്പോൾ? ഇതാ ഈ ചുവപ്പ് കളറിലാണ് ഉത്തരം കേട്ടോ. മുകളിൽ രണ്ടാമത്തെ റക്അത്തിലും അവസാനത്തെ റക്അത്തിലും രണ്ട് സുജൂദുകൾക്ക് ശേഷം ഇരുന്ന് അത്തഹിയ്യാത്ത് ഓതുക കേട്ടോ. രണ്ടാമത്തെ റക്അത്തിലും ഇപ്പോൾ സുബഹി ആണെങ്കിൽ രണ്ട് റക്അത്തുള്ളൂ, അപ്പോൾ ആ രണ്ടാമത്തെ റക്അത്ത് തന്നെയാണ് അതിലത്തെ അവസാനത്തെ റക്അത്തും. എന്നാൽ ളുഹറാണെങ്കിലോ രണ്ടാമത്തെ റക്അത്തും ഉണ്ട്, പിന്നെ നാലാമത്തെ റക്അത്തും ഉണ്ട്. അപ്പോൾ നാലാമത്തെ റക്അത്തിലും അവസാനത്തെ അത്തഹിയ്യാത്ത് ഉണ്ട്. അപ്പോൾ അവിടെ രണ്ട് അത്തഹിയ്യാത്ത് ഓതും കേട്ടോ. അത് തന്നെ എപ്പോഴും രണ്ട് സുജൂദുകൾക്ക് ശേഷം ഇരുന്നിട്ടാണ് അത്തഹിയ്യാത്ത് ഓതുക. ഇനി നമുക്ക് രണ്ടാമത്തത് എന്താ? ഒരു റക്അത്ത് പൂർത്തിയാകും എ ഇതാണ് ഉത്തരം. മുകളിൽ രണ്ടാം സുജൂദിൽ നിന്ന് ഉയർന്നതോടെ ഒരു റക്അത്ത് പൂർത്തിയായി.
അവിടെ ഉയരുന്നതോടെ എന്നാണ് അല്ലേ. അവിടെ ഈ ഫോണിൽ ഗ്രീൻ ലൈൻ ഉണ്ടായതുകൊണ്ട് ക്ലിയർ ആയില്ല. അപ്പോൾ നമ്മൾ നിയ്യത്ത് ചെയ്തു, തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി, ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, അതിന് മുമ്പ് വജ്ജഹത്ത് ഓതി, നമ്മൾ റുക്കൂവിലേക്ക് പോയി, പിന്നെ ഇഅ്തിദാലിലേക്ക് വന്നു, പിന്നെ നമ്മൾ സുജൂദിലേക്ക് പോയി, ജുലൂസിലിരുന്നു, പിന്നെ രണ്ടാമത്തെ സുജൂദ് ചെയ്തു, നമ്മൾ അതിൽ നിന്ന് ഉയർന്ന് രണ്ടാമത്തെ റക്കയത്തിലേക്ക് നീക്കുന്നു. അപ്പോൾ ഒരു റക്കയത്ത് പൂർത്തിയായി. അടുത്തത് ഫാത്തിഹയ്ക്ക് മുമ്പ് എന്തൊക്കെ ചൊല്ലണം അല്ലേ? നമ്മൾ നീച്ചുനിന്നുകാണ്ട് ഫാത്തിഹ ഓതും അല്ലേ നിസ്കാരത്തിൽ. അതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ ചൊല്ലണം? ഇതാ ഇവിടെ രണ്ടാമത്തേത് കേട്ടോ, വജ്ജഹുതുവും അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നും ചൊല്ലണം. ഇനി അടുത്തത് എന്താ? സുബഹ് ബാങ്കിൽ മാത്രം രണ്ട് തവണ പറയേണ്ട കെലിമത്തുകൾ ഏതൊക്കെയാണ്? അതാണ് ഇവിടെ ഈ പച്ച കളറിൽ ഉള്ളത് കേട്ടോ. എന്താ വായിക്കുക? അസ്വലാത്തു ഖൈറും മിനൻ നൗം അല്ലേ? അത് രണ്ട് തവണ നമ്മൾ ചെല്ലും. ഇനി നമുക്ക് ചെല്ലാം, ഒന്ന് ചെല്ലി നോക്കിയാലോ? അസ്വലാത്തു ഖൈറും മിനൻ നൗം. ഇങ്ങനെ നല്ല രീതിയിൽ, ഇങ്ങനെയല്ല, ഇതിലേറെ നല്ല രീതിയിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കിട്ടോ. ഞാനൊരു ഇരുപത് വയസ്സിന് ശേഷം വളരെ ഇരുപത് വയസ്സിന് ശേഷം വളരെ അപൂർവമായിട്ട് സുബഹ് ബാങ്ക് കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഒരു ആറ് കൊല്ലം അങ്ങനെ ആയി. സുബഹ് ബാങ്കിൽ മാത്രമുള്ളതാണ് കേട്ടോ. ചൊല്ലി നോക്കിട്ടോ. ഇനി നാലാമത്തത് നമുക്ക് രണ്ടെണ്ണം വീതം എഴുതാനാണ് കേട്ടോ. ഒന്ന്, സുജൂദിൽ നിലത്ത് വെക്കേണ്ടുന്ന അവയവങ്ങൾ ഏതൊക്കെയാണ്? നമുക്കൊരു രണ്ടെണ്ണം പറയാം. ഒന്ന്, പ്രത്യേകമായിട്ട് നമ്മുടെ കാലിൻ്റെ വിരലിൻ്റെ പള്ള കേട്ടോ. കോയിനെ അറുത്തിട്ട പോലെ നീട്ടി ഇടാനുള്ളതല്ല നമ്മുടെ കാലിൻ്റെ വിരൽ. കാലിൻ്റെ വിരൽ ഇങ്ങനെ മടക്കിയിട്ട് വെക്കണം, അപ്പോൾ അത് കീബിലേക്ക് ആയി നിൽക്കുള്ളൂ കേട്ടോ. അതിൻ്റെ പള്ള നിലത്ത് തട്ടണം. പിന്നെയോ നമ്മുടെ നെറ്റി, നെറ്റി നിലത്ത് തട്ടണം, അത് നിർബന്ധമാണ്. അപ്പം നെറ്റിയിൽ എന്തുണ്ടാവാൻ പാടില്ല? മുടിയൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ തന്നെ സെലക്ട് ചെയ്ത് പറഞ്ഞത് കേട്ടോ. ഇനി രണ്ട്, വുളൂ മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം. വുളൂ മുറിയുന്ന കാര്യങ്ങൾ ഇവിടെ കുറേ ഉണ്ട്, നമുക്കതിന് രണ്ടെണ്ണം പറയാം. ഒന്ന്, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക അല്ലേ. നമ്മൾ സാധാരണഗതിയിൽ ബുദ്ധി ഉണ്ടായതുകൊണ്ടല്ലേ നമ്മൾ നല്ല രീതിയിൽ നല്ല കാര്യം ചെയ്ത് ജീവിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധി ഇല്ലെങ്കിൽ നമ്മൾ ഭ്രാന്തന്മാരാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക നമുക്ക് തന്നെ അറിയില്ല. അല്ലെങ്കിൽ കള്ള് കുടിച്ച് ബോധം പോയാൽ നമ്മൾ എന്താ ചെയ്യണമെന്ന് നമുക്കറിയില്ല. അതുപോലെ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മൾ ഉറങ്ങിയാലും നമ്മൾ ഒന്നും അറിയുന്നില്ല അല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. അപ്പോൾ വുളൂ മുറിയും കേട്ടോ. പിന്നെ സുഖ സിമ്പിളായിട്ട് പറഞ്ഞാൽ അടുത്തത് ഈ നാലാമത്തെ നോക്കും മക്കളെ, മുൻകൈയിൻ്റെ പള്ള കൊണ്ട്. ഏതാ മുൻകൈ? ഈ ഉള്ളിൽ വെള്ള നിറം കാണുന്നുണ്ടല്ലോ അല്ലേ? അതിൻ്റെ പള്ള കൊണ്ട്, അതിൻ്റെ ആ വെള്ള നിറം കാണുന്ന ഭാഗമാണ് പള്ള. അതിൻ്റെ പള്ള കൊണ്ട് മനുഷ്യൻ്റെ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും മനുഷ്യൻ്റെ ഗുഹ്യസ്ഥാനം തൊടുക. ഗുഹ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ മൂത്രം ഒഴിക്കുന്നതൊക്കെ അവയവങ്ങൾ കേട്ടോ. അവിടെ നമ്മുടെ മുൻകൈയിൻ്റെ പള്ള കൊണ്ട് തൊട്ടാൽ വുളൂ മുറിയും. നമ്മളിപ്പോൾ രണ്ടെണ്ണം മാത്രമേ പറയുന്നുള്ളൂ, ബാക്കി നിങ്ങൾക്ക് ഇവിടെ കാണാമല്ലോ അല്ലേ? നമ്മളിപ്പോൾ മോഡൽ പഠനമാണ് പഠനമാണല്ലോ, ക്ലാസ് വിശദീകരിക്കുകയല്ലല്ലോ അല്ലേ? അപ്പം ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് കോഴ്സിൽ ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് പഠിക്കാം. ആ ഫിഖ് ഉണ്ടല്ലോ, ലിസാൻ മാത്രമുള്ള. മൂന്നാമത്തത് ഫർള് നിസ്കാരങ്ങളുടെ പേരുകൾ അല്ലേ? നമുക്ക് സുഖമായിട്ട് നമ്മൾ പെട്ടെന്ന് മനസ്സിക്ക് വരിക ലുഹറായിരിക്കും അല്ലേ? ലുഹർ, അസ്ർ അല്ലേ? അതിൻ്റെ സ്പെല്ലിങ്ങൊക്കെ കറക്റ്റാക്കി എഴുതണം കേട്ടോ. ഇതാണ് നിസ്കാരത്തിൻ്റെ പേരുകൾ ഇവിടെ ഉണ്ട്. ലുഹർ, ലുഹർ. രണ്ട് അസ്ർ, അ ഐന് സ്വാദ് റാ. മൂന്നാമത്തതോ മഗ്രിബ്, മഗ്രിബ് അതിന് പടിഞ്ഞാറ് എന്ന അർത്ഥമുണ്ട്. ഒരു മൊറോക്കോ എന്നുള്ള രാജ്യമുണ്ട്, അതിൻ്റെ പേര് മഗ്രിബ് എന്ന് പറയലുണ്ട് കേട്ടോ. മഗ്രിബ് ഗൈനാണ് കേട്ടോ. നാലോ ഐഷാ കേട്ടോ. അഞ്ച് സുബ്ഹ് ഹ ആണ് കേട്ടോ. അതൊന്ന് എഴുതി പഠിക്കണേ. ഇനി നാലാമത്തത് ഇസ്ലാം കാര്യങ്ങൾ അല്ലേ? ഇസ്ലാം കാര്യങ്ങൾ നമുക്ക് രണ്ടെണ്ണം നോക്കാം. എല്ലാ കുട്ടികൾക്കും വളരെ ചെറുപ്പത്തിൽ, ചിലപ്പോൾ ഒരു രണ്ട് വയസ്സ് രണ്ടര വയസ്സാകുമ്പോൾ കിട്ടുന്ന കാര്യമാണ് അല്ലേ? അതിങ്ങനെ പാടി പഠിച്ചു. എൻ്റെ വീട്ടിലെ കുട്ടിയൊക്കെ പാടലുണ്ട് ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ ഇസ്ലാം കാര്യം അല്ലേ? അത് നമുക്ക് സുഖമായിട്ട് ഒന്ന് അഞ്ച് സമയത്തെ നിസ്കാരം നിലനിർത്തുക. പിന്നൊന്ന് ഞാൻ പറയുന്നത് റമളാൻ മാസം മുഴുവനും നോമ്പ് നോൽക്കുക കേട്ടോ. ചുരുക്കത്തിൽ നിസ്കാരം, നോമ്പ് കേട്ടോ. അഞ്ചും ഒന്ന് നോക്കി വെക്കണേ, ഒന്ന് എഴുതി പരിശീലിക്കണം കേട്ടോ. ഇനി അഞ്ചാമത്തത് ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്നവ. അത് നമ്മൾ നേരത്തെ കാണിച്ചു തന്നു അല്ലേ? ഈ പച്ച കളറിൽ കേട്ടോ. അതിലൊന്നാണ് സിമ്പിളായിട്ട് നമുക്ക് കിട്ടും ഉറങ്ങുക. ഉറങ്ങിയാൽ നമ്മളൊന്നും അറിയില്ലല്ലോ അല്ലേ? അപ്പം നമുക്ക് സാധാരണഗതിയിലുള്ള ഒരു ബോധം ബുദ്ധിയൊന്നുമില്ല. പിന്നെ ഭ്രാന്ത്, ഭ്രാന്തന്മാർ പാവങ്ങളല്ലേ, അവർക്കൊന്നും അറിയില്ല, അവരെന്താ ചെയ്യണമെന്ന് തന്നെ അവർക്ക് അറിയില്ല. പിന്നെ അവർക്ക് ഇനി ബോധം മറ്റേ ഭ്രാന്ത് മാറിയാലും അവർക്കത് ഓർമ്മ ഉണ്ടാവില്ലല്ലോ അല്ലേ? പിന്നെ ബോധക്ഷയം, മത്ത് കേട്ടോ. രണ്ടെണ്ണം ഓർത്ത് വെച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം മാത്രം നമ്മൾ വിശദീകരിച്ചത്. ഇനി നമുക്ക് അവസാനത്തത് ക്രമത്തിലാക്കാനാണ് കേട്ടോ. സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി അല്ലേ? ഇങ്ങനെ തന്നെ ഒന്ന് എഴുതി പരിശീലിച്ച് നോക്കണം കേട്ടോ. നമ്മൾ പേപ്പർ പൂർത്തിയായി. ഇതും ഇതല്ലാത്ത പുസ്തകത്തിലുള്ള എല്ലാം നിങ്ങൾ ഈസി ആയിട്ട് പഠിക്കണം. കോഴ്സിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് ഈസി ആയിട്ട് സാവധാനം വിശദീകരിച്ച് നിങ്ങളുടെ ഡൗട്ടൊക്കെ തീർത്ത് പഠിക്കണം. ലിസാന് താഴെ നമ്പറിൽ ഹായ് എന്ന് അയച്ചോളൂ. വിശദമായ വിവരങ്ങൾ അവിടെ അറിഞ്ഞ് ബോധ്യപ്പെട്ടിട്ട് നിങ്ങളെ താല്പര്യം പോലെ ചെയ്തോളി. അസ്സലാമു അലൈക്കും.